കണ്ടിന്യൂ ആക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ഞാനതിനെ ചോദ്യം ചെയ്തു, എതിർത്തു. അവിടെ നിന്ന് തുടങ്ങിയ പ്രശ്നമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
marunadan malayali Shajan സ്കറിയക്കെതിരെ പോസ്റ്റുമായി ജിജി മാരിയോ. പോസ്റ്റ് ഇങ്ങനെയാണ്: കിട്ടാത്ത മുന്തിരി പുളിക്കും. നമസ്കാരം മിസ്റ്റർ ഷാജൻ സ്കറിയ. താങ്കൾ എന്നെ എത്ര പ്രകോപിച്ചാലും എത്ര അസത്യങ്ങൾ നിരത്തി എന്നെയും മക്കളെയും സമൂഹത്തിന് മുന്നിൽ താറടിച്ചാലും താങ്കളുടെ ചാനലിൽ ഞാൻ ഇൻ്റർവ്യൂ തരില്ല. അത് എൻ്റെ ഉറച്ച തീരുമാനം തന്നെയാണ്. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ. മിസ്റ്റർ ഷാജൻ സ്കറിയ, താങ്കളോട് എനിക്ക് വളരെ വലിയ ബഹുമാനമുണ്ടായിരുന്നു. പത്രധർമ്മം പുലർത്തുന്ന ആളായി താങ്കളെ കണ്ടിരുന്നു. താങ്കളെ ഞാൻ വിശ്വസിച്ചിരുന്നു. പല സന്ദേശങ്ങളും താങ്കൾക്ക് അയച്ചു തന്നതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു. പക്ഷേ ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം? എത്തിക്സ് ഇല്ലാതെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന വ്യക്തിയാണ് താങ്കളെന്ന കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. അതിനുവേണ്ടി വല്ലാണ്ടങ്ങ് വാക്കുകൾ കൊണ്ട് ഘോരഘോരം പ്രസംഗിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. ജിജി ഒറ്റയ്ക്കാണെന്ന് തന്നെ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പോരാടുന്നത്. എല്ലാം നഷ്ടപ്പെട്ടവൾക്ക് ഇനി എന്ത് നോക്കാനാണ്? ആരോപണങ്ങളുടെ ലേബലിൽ തോറ്റുപോയ രണ്ട് പെൺമക്കളുടെ അമ്മ എന്ന ലേബലിൽ അവരറിയപ്പെടുവാൻ പാടില്ല. അതിനുവേണ്ടി മരണം വരെ എൻ്റെ ഒറ്റയാൾ പോരാട്ടം തുടരും. മാധ്യമ വിചാരണയ്ക്ക് മുമ്പിൽ നിന്നുകൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല. കുറ്റം കണ്ടുപിടിക്കുവാനും ശിക്ഷിക്കുവാനുമെല്ലാം ഇവിടെ നിയമവും കോടതിയുമുണ്ട്. അവയുടെ മുന്നിൽ മാത്രമേ എനിക്ക് തലകുലിക്കേണ്ടതായുള്ളൂ. എൻ്റെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേയുള്ളൂ: സത്യം പുറം ലോകമറിയണം, നീതി നടപ്പാകണം. കുറ്റം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, പണം തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നീതി നടപ്പാകണം. പ്രസ്ഥാനത്തിൽ നിന്ന് ഞാൻ പണം തട്ടിയെടുത്തു എന്നും കള്ള ഒപ്പിട്ട് പണം കൈപ്പറ്റി എന്നും വിളിച്ചു കൂവുന്നവരുടെ മുന്നിലേക്ക് കാടടച്ച് വെടിവെക്കരുത്. തെളിവുകൾ നിരത്തി ആരോപണം ഉന്നയിക്കുവാനുള്ള മാന്യത കാണിക്കണം. ഇങ്ങനെയായിരുന്നു ഷാജൻ സ്കറിയക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ജിജി മാരിയോ കുറിച്ചത്.